മഹാനായ ജാബിർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു നമുക്ക് പറഞ്ഞു തരികയാണ്. നഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് വിലക്കിയിട്ടുണ്ട്, അൻ യുബ്ന അലൽ ഖബർ, ഖബറിന്മേൽ എടുപ്പുണ്ടാക്കുക എന്നുള്ളത് പാടില്ലാത്തതാണ്. ഖബർ അങ്ങനെ തന്നെ ഭൂമിയിൽ അങ്ങനെ തന്നെ വെക്കേണ്ട കാര്യമാണ്, അതിൽ വേറെ എടുപ്പുണ്ടാക്കാൻ പാടില്ല. ഔ യുസാദ അലൈഹി ഔ യുജസ്സസ്, അല്ലെങ്കിൽ അതിലെന്തെങ്കിലുമൊക്കെ വർധന ഉണ്ടാക്കുക, ഖബറിന്മേൽ എന്തെങ്കിലുമൊക്കെ അധികരിച്ച കെട്ടിടങ്ങൾ ഉണ്ടാക്കുക, അല്ലെങ്കിൽ കുമ്മായം തേക്കുക, ഇത് പാടില്ലാത്തതാണ് എന്ന് സഹോദരങ്ങളെ വളരെ വ്യക്തമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസാണ് ഞാൻ അറിയിച്ചു തന്നിട്ടുള്ളത്. നിങ്ങളൊന്ന് ചുറ്റും നോക്കൂ, എത്ര എത്ര ഖബറുകളാണ് മഹാന്മാരുടേതാണെന്ന് പറയുന്നത് വല്ലാത്തതുമായ, അറിയുന്നതും അറിയാത്തതുമായ, അല്ല മനുഷ്യരാണെന്നോ മനുഷ്യരല്ലെന്നോ പോലും വ്യക്തമല്ലാത്തതായ എത്ര എത്ര ഖബറുകളാണ് ഇങ്ങനെ കെട്ടിപ്പൊക്കിക്കൊണ്ടിരിക്കുന്നത്. മുസ്ലിമീങ്ങൾക്ക് ഇത് എവിടുന്ന് കിട്ടിയിട്ടുള്ളതാണ്? ആയിരത്തി നാനൂറ് വർഷം മുമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ദീനിൽ അവിടുന്ന് വിട്ടേച്ചു പോയ ദീനിൽ ഇതില്ല എന്ന് ഈ ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ വളരെ വ്യക്തമാണ്. മഹാന്മാരായ ഉമ്മത്തുകളെല്ലാം തന്നെ ഇതിനെതിരായിരുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇവിടെ ഇതാ ശാഫിഈയാക്കളാണ്, ഞങ്ങൾ ഇമാം ശാഫിഈയുടെ മദ്ഹബ് കർമ്മശാസ്ത്രത്തിൽ പിൻപറ്റുന്നവരാണ് എന്ന് പറയുന്നവരുണ്ടല്ലോ. ആ മദ്ഹബിനെ അന്ധമായി തഖ്ലീദ് ചെയ്യാത്തതിനാൽ മറ്റുള്ളവരെല്ലാം അപേക്ഷ ആക്ഷേപിച്ചുകൊണ്ട് ഞങ്ങളാണ് അയിമ്മത്തുകളുടെ ആളുകൾ, ഞങ്ങളാണ് മദ്ഹബിന്റെ ആളുകൾ എന്ന് പറയുന്നവരുണ്ടല്ലോ. ഇമാം ശാഫിഈ റഹിമഹുല്ലാഹ് ഈ ഖബർ കെട്ടിയുണ്ടാക്കുന്നതിനെ കുറിച്ച് എന്താണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം? ഇമാം ശാഫിഈ റഹിമഹുല്ലാഹ് പറഞ്ഞതായിട്ട് നമുക്ക് സഹോദരങ്ങളെ വളരെ കൃത്യമായി കാണാൻ സാധിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, വഉഹിബ്ബു അല്ലാ യുസാദ ഫിൽ ഖബ്രി തുറാബുൻ മിൻ ഗൈരി. നിങ്ങൾ മറമാടി മറമാടുന്ന സമയത്ത്, ഖബറടക്കുന്ന സമയത്ത് നിങ്ങൾ കുഴിച്ചെടുത്ത് കിട്ടുന്ന മണ്ണല്ലാതെ മറ്റു മണ്ണ് പുറത്തു നിന്ന് കൊണ്ടുപോകുന്നത് ഞാൻ ഒരിക്കലും ഇഷ്ടപ്പെടുന്നില്ല. വലൈസ ബിഅൻ യകൂന ഫീഹി തുറാബുൻ മിൻ ഗൈരിഹി ബഅസുൻ. അങ്ങനെ മറ്റെന്തെങ്കിലുമൊക്കെ മണ്ണ് കൊണ്ടുവന്ന് അതിനോടൊപ്പം കൂട്ടിക്കലർത്തുക എന്നുള്ള കാര്യത്തിൽ മറ്റെന്തെങ്കിലുമൊക്കെ ഒരു മോശം കാര്യമുണ്ട് എന്നുള്ളത് കൊണ്ടല്ല, മറിച്ച് അദ്ദേഹം വ്യക്തമായിട്ട് തന്നെ പറയുന്നു, ഇദാ സീദ ഫീഹി തുറാബുൻ മിൻ ഗൈരിഹി ഇർതഫഅ ജിൽദ. മറ്റു മണ്ണുകൾ ഈ കുഴിച്ചെടുത്ത മണ്ണിനോടൊപ്പം കൂടിച്ചേർത്താൽ അതൊരുപാടങ്ങ് വർദ്ധിച്ചു പോകും. മറമാടി കഴിഞ്ഞാൽ ആ മണ്ണ് കൊണ്ടുള്ള കൂന പോലും അത് വർദ്ധിച്ചു പോകും. അതൊരിക്കലും പാടില്ല. വഇന്നമാ ഉഹിബ്ബു അൻ യുശഖിസ അലാ വജ്ഹിൽ അർദി ശിബ്റാ. ഭൂമിയിൽ നിന്നും ഒരു ചാണ് മാത്രം വർദ്ധിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. വഉഹിബ്ബു അല്ലാ യുബ്ന, അതിന്മേൽ കെട്ടിടമുണ്ടാക്കുന്നത് ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. സഹോദരങ്ങളെ, നിങ്ങൾ ചിന്തിക്കണം, ഇമാം ശാഫിഈ റഹിമഹുല്ലാഹ് ഇത് പറയുന്ന കാലത്ത് ഖബറുകൾ കെട്ടി ആരാധിക്കുക, ഖബറാളികളോട് തേടുക എന്ന വിശ്വാസ ആചാരങ്ങൾ മുസ്ലിമീങ്ങൾ തുടങ്ങിയിട്ടൊന്നുമില്ല. എന്നിട്ട് കൂടി അദ്ദേഹം പറയുകയാണ്, അങ്ങനെ അതിന്മേൽ വർദ്ധിപ്പിക്കുക എന്നുള്ള കാര്യം അതെനിക്ക് ഇഷ്ടമുള്ള കാര്യമല്ല. വലാ യുജസ്സസ്, അതേപോലെ തന്നെ അതിൽ കുമ്മായമോ മറ്റോ തേക്കാൻ പാടില്ല. ഫഇന്ന ദാലിക യുശ്ബിഹു സീനത വൽ ഖുയലാ, അതിങ്ങനെ അലങ്കാരവും അതേപോലെ തന്നെ വലിയ നിലക്കുള്ള അഹങ്കാരമൊക്കെ ഉണ്ടാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണല്ലോ. വലൈസൽ മൗതു മൗദിഅ വാഹിദിൻ മിൻഹുമാ. ഇങ്ങനെ മരണപ്പെട്ടാൽ അലങ്കാരവും അഹങ്കാരവും ഒക്കെ കാണിക്കുക എന്നുള്ളത് അതെങ്ങനെയാണ് യോജിക്കുക? മരണം അതിന് യോജിച്ചിട്ടുള്ള കാര്യമല്ല. എന്നിട്ട് അദ്ദേഹം വളരെ കൃത്യമായി പറയുന്നതിലേക്ക് നിങ്ങൾ ശ്രദ്ധിക്കുക. വലം അറാ ഖുബൂറൽ മുഹാജിരീന വൽ അൻസാർ മുജസ്സസ. സ്വഹാബികൾ, മുഹാജിറുകൾ, അൻസാരികൾ ഇവരുടെ ഖബറുകൾ ഇങ്ങനെ കെട്ടിയുയർത്തിയതായിട്ട്, കുമ്മായം ചേർത്ത് വെച്ചിട്ടുള്ളതായിട്ട് ഞാൻ കണ്ടിട്ടേ ഇല്ല എന്നുള്ളത് സഹോദരങ്ങളെ ഇമാം ശാഫിഈ റഹിമഹുള്ളയുടെ വാക്കാണ്. അല്ലെ, ചില ആളുകൾ ഈ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് ഖബറിന്മേൽ കുമ്മായം ഇടരുത്, ഖബറിന്മേൽ എടുപ്പുണ്ടാക്കരുത് എന്ന് പറയുമ്പോൾ ആളുകൾ പറഞ്ഞ് ആക്ഷേപിക്കാറുണ്ട്. ഇത് ഇരുന്നൂറ് വർഷം മുമ്പ് വന്ന മുഹമ്മദ് അബ്ദുൽ വഹാബ് റഹിമഹുള്ള കൊണ്ടുവന്നിട്ടുള്ള കാര്യമാണ്, വഹാബികൾ കണ്ടുപിടിച്ചിട്ടുള്ളതാണ്. ഞങ്ങളുടെ കാക്ക കാരണവന്മാർക്ക് അറിയില്ലാത്ത കാര്യമാണ്. ഞങ്ങൾ പണ്ടും പണ്ടേ ഇത് ഈ രൂപത്തിൽ ഖബറുകൾ കെട്ടിയുയർത്താറുണ്ട്, സ്വാലിഹീങ്ങൾ ആദരിക്കുന്ന ഭാഗമായിട്ട് ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ട് എന്നാണ്. എന്നാൽ ഇമാം ശാഫിഈ റഹിമഹുല്ലാഹ് പറയുന്നത് കുഴിച്ചെടുത്ത മണ്ണിനോടൊപ്പം മറ്റൊരു മണ്ണ് പോലും കൂടി ചേർക്കരുത് എന്നാണ്. അതല്പം വർദ്ധിപ്പിച്ചു പോകും, അത് വർദ്ധിച്ചു പോകും. അതിൽ കെട്ടിയുണ്ടാക്കരുത് എന്നാണ്, അതിൽ കുമ്മായം ചേർക്കരുത് എന്നാണ്. എന്നിട്ട് അദ്ദേഹം തെളിവ് പറഞ്ഞു നോക്കൂ സഹോദരങ്ങളെ, സ്വഹാബികളുടെ ഖബറുകൾ അവരെക്കാളും മഹാന്മാരാരാണുള്ളത്? അവരെക്കാളും മഹാന്മാരായി സഹോദരങ്ങളെ ആരാണുള്ളത്? അല്ലെ, ചില ആളുകൾ പറയാറുണ്ട്, നമ്മൾ ഇത്തരം കാര്യങ്ങൾ പറയുന്നത് അത് സാധാരണക്കാരുടെ സാധാരണക്കാരുടെ ഖബറുകളൊന്നും കെട്ടി ഉയർത്താൻ പാടില്ല, അതൊക്കെ നമ്മൾ അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്, മഹാന്മാരുടെ അത് വേറെയാണ് എന്ന് പറഞ്ഞ ആളുകൾ വഞ്ചിക്കാറുണ്ട്. ഇമാം ശാഫിഈ റഹിമഹുല്ലാഹ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് എന്താണ് സഹോദരങ്ങളെ? വലം അറാ ഖുബൂറൽ മുഹാജിരീന വൽ അൻസാറ മുജസ്സസ. അൻസാരികളുടെയും സഹാബികളായ അൻസാരികളുടെയും മുഹാജിറുകളെയും ഖബർ അത് കെട്ടിയുയർത്തിയതായിട്ട് കുമ്മായം തേച്ചതായിട്ട് ഞാൻ കണ്ടിട്ടില്ല എന്നാണ് മഹാനായ ഇമാം ശാഫിഈ റഹിമഹുല്ലാഹ് പറയുന്നത്. ഈ ഇമാം ശാഫിഈ റഹിമഹുള്ളയുടെ ഈ അഭിപ്രായത്തോട് നിങ്ങൾക്ക് എന്തു പറയാനുണ്ട്? അയിമ്മത്തുകളുടെ ഈ അഭിപ്രായത്തോട് സഹോദരങ്ങളെ എന്തു പറയാനുണ്ട്? എന്നിട്ട് ഇമാം ശാഫിഈ റഹിമഹുല്ലാഹ് അദ്ദേഹം ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് പറയുകയാണ്, ഇന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നഹാ അൻ തുബ്നൽ ഖുബൂർ ഔ തുജസ്സസ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖബറിന്മേൽ കെട്ടിയുയർത്തുന്നത് വിരോധിച്ചിരിക്കുന്നു, അതിന്മേൽ കുമ്മായമിടുന്നത് വിരോധിച്ചിരിക്കുന്നു എന്ന് വളരെ കൃത്യമായി ഇമാം ശാഫിഈ റഹിമഹുല്ലാഹ് പറയാം. നിർത്തിയില്ല അദ്ദേഹം. അദ്ദേഹം പറഞ്ഞു, വഖദ് റഅയ്തു മിനൽ ഉലാത്തി മൻ യഹ്ദിമു ബിമക്ക. മക്കയിലുള്ള ഭരണാധികാരികൾ ഇത്തരം ഖബറുകൾ, അദ്ദേഹം ഇതാ അദ്ദേഹം പറയുന്നു, ഇത്തരം ഖബറുകൾ കെട്ടിയുയർത്തിയ ഖബറുകൾ അത് തകർക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. വലഖദ് റഅയ്തു മിനൽ ഉലാത്തി മൻ യഹ്ദിമു ബിമക്ക മാ യുബ്നാ ഫീഹാ ഫലം അറൽ ഫുഖഹാഉ യഈബുന ദാലിക്. അന്നേരം അന്നുണ്ടായിരുന്ന ഫുഖഹാക്കൾ ആരും തന്നെ, പണ്ഡിതന്മാരാരും തന്നെ അതിനെ എതിർക്കുന്നതായിട്ട് ആക്ഷേപിക്കുന്നതായിട്ട് ഞങ്ങൾ കണ്ടിട്ടില്ല. അതോ ഭരണാധികാരികൾ വെറുതെ അങ്ങോട്ട് ചെയ്തതല്ല, അറിവില്ലാതെ ചെയ്തതല്ല, മറിച്ച് അവിടെ ഉണ്ടായിരുന്ന ഫുഖഹാക്കളുടെ അനുവാദത്തോടുകൂടി തന്നെ ആ കാലത്തുണ്ടായിരുന്ന ഭരണാധികാരികൾ എവിടെ എങ്ങാനും കെട്ടിയുയർത്തിയിട്ടുള്ള ഖബറുകളുണ്ടെങ്കിൽ അതെല്ലാം തകർത്തെറിഞ്ഞിട്ടുണ്ട് എന്ന് മഹാനായ ഇമാം ശാഫിഈ رحمه اللَّه പറഞ്ഞു തരികയാണ്. സഹോദരങ്ങളെ, ഈ പറയുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ തൗഹീദിന്റെ അടിസ്ഥാനത്തിലുള്ള തെറ്റുകളൊക്കെ ആരംഭിക്കുന്നത് തന്നെ ഇത്തരം ഖബറുകൾ കെട്ടിയുയർത്തുന്ന വിഷയത്തിലല്ലേ? ഹദീസാണ് ഞാൻ ഉദ്ധരിച്ചിട്ടുള്ളത്. അയിമ്മത്തുകൾ ഈ ഹദീസിനെ മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ് ഉദ്ധരിച്ചിട്ടുള്ളത്. സ്വഹാബികളുടെയും താബിഈകളുടെയും അഭിപ്രായങ്ങളാണ് സഹോദരങ്ങളെ കേൾപ്പിച്ചിട്ടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുള്ളത് വസ്സാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ, ആദ്യമാദ്യം ദീനുൽ ഇസ്ലാമിലേക്ക് പ്രവേശിച്ചു വന്ന മുഹാജിറുകളും അൻസാറുകളും വല്ലദീന തബഊഹും ബിഇഹ്സാൻ, അവരെ അവരുടെ മാർഗത്തിൽ തുടർന്നു വന്ന ആളുകളും റളിയല്ലാഹു അൻഹും വറദു അൻഹു, അവരെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല തൃപ്തിപ്പെട്ടിരിക്കുന്നത്. അല്ലാഹു അവരെയും തൃപ്തിപ്പെട്ടു, അവർ അല്ലാഹുവിനെയും തൃപ്തിപ്പെട്ടു എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായി അറിയിച്ചു തരികയാണ്. ആ സ്വഹാബികൾ, ആ മുഹാജിറുകൾ, അല്ലാഹു പേരെടുത്തു പറഞ്ഞ മുഹാജിറുകൾ, അൻസാറുകൾ, അവരുടെ ഖബറുകൾ പോലും ഭൂമിയോട് നിരപ്പായിരുന്നു എന്നാണ്. അല്ല, നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ കണ്ട സ്വഹാബികൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്, ശേഷക്കാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ ഖബർ ഭൂമിയോട് ഒരു ശാണിന് മുകളിൽ സഹോദരങ്ങളെ അത് ഉയർത്തിയിട്ടില്ല എന്നുള്ളത് ഖബർ കണ്ട സ്വഹാബികൾ രേഖപ്പെടുത്തിയത് സഹോദരങ്ങളെ വളരെ കൃത്യമായി ഹദീസുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്.